Rahul Mamkootathil MLA-ക്കെതിരായ ലൈംഗിക പീഡനക്കേസിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക്. MLA യുടെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ പോലീസ് സംഘം ഇന്ന് വിശദമായ പരിശോധന നടത്തി. പീഡനക്കേസിലെ പരാതിക്കാരിയായ യുവതി ഫ്ളാറ്റിലെത്തിച്ചും രാഹുൽ തന്നെ പീഡിപ്പിച്ചു എന്ന മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ നീക്കം. പരാതിക്കാരി ഫ്ളാറ്റിലെത്തിയ ദിവസങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാനാണ് പോലീസ് പ്രധാനമായും സെക്യൂരിറ്റി റൂമിലെത്തിയത്. ഞായറാഴ്ച രാവിലെ ആരംഭിച്ച പരിശോധന ഉച്ചയ്ക്ക് ശേഷവും തുടർന്നു. എന്നാൽ നിർണായകമായ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചില്ല. യുവതി പരാതിയിൽ പറയുന്ന കാലയളവ് പഴക്കമുള്ളതാണ്. അത്രയും കാലം മുൻപത്തെ ദൃശ്യങ്ങൾ DVRൽ സൂക്ഷിക്കാൻ സാധിക്കാത്തതാണ് തടസ്സമായത്. എങ്കിലും പോലീസിന്റെ പ്രതീക്ഷ അവസാനിക്കുന്നില്ല. ദൃശ്യങ്ങളുള്ള ഹാർഡ് ഡിസ്ക് കസ്റ്റഡിയിലെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാനും ദൃശ്യങ്ങൾ ബാക്കപ്പ് ചെയ്തെടുക്കാനും അന്വേഷണ സംഘം ശ്രമിച്ചേക്കും. അതോടൊപ്പം ഫ്ളാറ്റിന് സമീപത്തെ CCTV ദൃശ്യങ്ങളും പരിശോധനയുടെ പരിധിയിലാകും. പരിശോധനാ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രണ്ട് കാറുകൾ ഫ്ളാറ്റിൽ തന്നെയുണ്ടായിരുന്നു. എന്നാൽ MLA ഇപ്പോഴും ഒളിവിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ കഴിയുന്നുണ്ടെന്നാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് വ്യാപകമാക്കിയിട്ടുണ്ട്. ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് police.
Subscribe to One India and never miss an update.